ബി ജെ പിയുടെ അനുഗ്രഹമാണ് പ്രിയങ്ക ഗാന്ധിയുടെ വരവ്. ഇന്ത്യൻ പാർലമെന്റ് തടസ്സപ്പെടുത്തുക എന്നത് മാത്രമാണ് സോറോസ് അങ്കിൾ ബോബനും മോളിക്കും നൽകിയ നിർദ്ദേശം. രാഷ്ട്രീയ നിരീക്ഷകൻ ജിതിൻ ജേക്കബിന്റെ വാക്കുകളാണിത്. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും കൂടെ കോൺഗ്രസിനെയും പരിഹസിച്ചാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിക്കാം. ഇത്രയും വിവരം കെട്ടവർ ആയി പോയല്ലോ രാജീവ് ഗാന്ധിയുടെ മക്കൾ. രാജീവ് ഗാന്ധി വ്യവസായികളെയും നിക്ഷേപക്കാരെയും വളരെയധികം പിന്തുണച്ച പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യയെ ഒരു ടെക്നോളജി കേന്ദ്രം ആക്കുക എന്നത് അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഏറെ കൊട്ടിയാഘോഷിച്ച പ്രിയങ്ക വാദ്രയുടെ പാർലമെന്റിൽ ആദ്യ പ്രസംഗത്തിലേക്ക് ഒന്ന് നോക്കാം. ഇന്നലെ ആ പ്രസംഗം കഴിഞ്ഞതു മുതൽ ഇന്ത്യയിലെ എല്ലാ ട്രോളുകളിലും കാർട്ടൂണുകളിലും പ്രിയങ്ക തന്നെയാണ് താരം. രാഹുൽ ഗാന്ധിയെ വെല്ലുന്ന പ്രകടനം തന്നെയാണ് പ്രിയങ്ക കാഴ്ചവെച്ചത് എന്നതുകൊണ്ട് തന്നെ ബി ജെ പിയും വളരെ ഹാപ്പിയാണ്. ഹിമാചൽ പ്രദേശ് ഭരിക്കുന്ന കോൺഗ്രസ് ആണെന്ന് പോലും അറിയാതെ ഹിമാചൽ പ്രദേശ് സർക്കാരിനെതിരെ പ്രിയങ്ക പാർലമെന്റിൽ ആഞ്ഞടിച്ചു. ബോബന്റെയും മോളിയുടെയും വിവരക്കേടുകൾ കോമാളിത്തരങ്ങളും മാറ്റിവെച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്, രണ്ടുപേർക്കും ഇന്ത്യൻ രാഷ്ട്രീയവും അറിയില്ല, ഇന്ത്യയെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ആരൊക്കെയോ എഴുതിക്കൊടുത്തത് കാണാതെ പഠിച്ചു പറയുന്നു. ഇന്നലെ പ്രിയങ്കയുടെ പ്രസംഗം നോക്കൂ. അംബാനി അദാനി, അദാനി അംബാനി, ഇതല്ലാതെ ഇവർക്ക് പറയാനൊന്നുമില്ല. ഇടയ്ക്ക് ആർ എസ് എസും ഇന്ത്യൻ ഭരണഘടനയും. ഇതുവരെ ഇന്ത്യൻ ഭരണഘടനയിൽ നൂറ്റി ആറ് ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. അതിൽ എൺപത് എണ്ണവും ചെയ്തത് കോൺഗ്രസ് ഭരണത്തിലാണ്. ബി ജെ പി ഭരണത്തിൽ നടത്തിയ ഭരണഘടനാ ഭേദഗതികൾ ഇരുപത്തിരണ്ട് എണ്ണമാണ്. എട്ടെണ്ണം മോദി സർക്കാരും പതിനാലെണ്ണം വാജ്പേയി സർക്കാരും. മോദി ഇതുവരെ നടത്തിയ ഭരണഘടനാ ഭേദഗതികൾ നോക്കാം. ജഡ്ജിമാരെ ജഡ്ജിമാർ തന്നെ നിയമിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലുള്ള രീതി മാറ്റി പുതിയ രീതിയിലേക്ക് പോകാനുള്ള നിയമം G S T bill, National Commission for the Backward ക്ലാസിന് ഭരണഘടനാ പദവി നൽകുന്ന നിയമം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം നൽകുന്ന നിയമം, ഫിനാൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഭേദഗതി, പട്ടികജാതി പട്ടികവർഗ സംവരണം പത്തു വർഷത്തേക്ക് കൂടി നീട്ടാൻ ഭേദഗതി, സംസ്ഥാനങ്ങൾക്ക് ഒ ബി സി ലിസ്റ്റ് തീരുമാനിക്കാൻ അനുവദിക്കുന്ന ഭേദഗതി, വനിതാ ബില്ല്. ഇത്രയുമാണ് മോദി സർക്കാർ കഴിഞ്ഞ പത്തു കൊല്ലം കൊണ്ട് നടത്തിയ ഭരണഘടനാ ഭേദഗതി. അതിൽ ജഡ്ജിമാരെ ജഡ്ജിമാർ തന്നെ നിയമിച്ചോളാം എന്ന് പറഞ്ഞ് കൊളീജിയം സംവിധാനം അവസാനിപ്പിക്കാനുള്ള നിയമം സുപ്രീം കോടതി തള്ളി. എന്നിട്ടാണ് മോദി സർക്കാർ ഏകാധിപതിയാണ്, ഭരണഘടനയെ ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുന്നത്. സ്വന്തം കസേര സംരക്ഷിക്കാൻ മുപ്പത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന മഹതിയുടെ കൊച്ചുമക്കളാണ് ഞങ്ങൾ ഭരണഘടനയുടെ കാവൽക്കാർ എന്ന് പറഞ്ഞ് കോമാളികളാകുന്നത്. പ്രിയങ്കയുടെ ബാക്കി പ്രസംഗത്തിലേക്ക് വന്നാൽ ഹിമാചൽ പ്രദേശിൽ കർഷകർ കരയുന്നു എന്നൊക്കെയാണ് പ്രസംഗത്തിൽ തള്ളിമറിച്ചത്. ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നത് സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് ആണെന്നും കർഷക വിഷയം സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണെന്നും പ്രിയങ്ക വാദ്രയ്ക്ക് അറിയാതെ പോയി. പിന്നെ മുഴുവൻ ഇന്ത്യയിലെ വ്യവസായികളെ തെറി പറച്ചിലായിരുന്നു. വ്യവസായികൾ വെൽത്ത് ക്രിയേറ്റർ ആണ്, അവരാണ് രാജ്യത്തിന് ഏറ്റവും കൂടുതൽ നികുതി നൽകുന്നതും തൊഴിലുകൾ സൃഷ്ടിക്കുന്നതും. തൊഴിൽ സൃഷ്ടിക്കുന്നത് സർക്കാരുകൾ അല്ല, മറിച്ച് സ്വകാര്യ വ്യക്തികളും സ്വകാര്യ സ്ഥാപനങ്ങളുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങളും നികുതി നൽകുന്ന സ്ഥാപനങ്ങളും എടുത്തു നോക്കിയാൽ പത്തിലേഴും സ്വകാര്യ സ്ഥാപനങ്ങളായിരിക്കും. ഇന്ത്യയുടെ കാര്യം മാത്രമല്ല, ഏത് വികസിത രാജ്യം എടുത്തു നോക്കിയാലും ആ രാജ്യങ്ങളിൽ കൂടുതൽ നികുതി നൽകുന്നതും തൊഴിൽ സൃഷ്ടിക്കുന്നതും എല്ലാം സ്വകാര്യ വ്യക്തികളും സ്വകാര്യ സ്ഥാപനങ്ങളും ആണ്. ബിവറേജ് കോർപ്പറേഷൻ പോലും ലാഭത്തിൽ കൊണ്ടു നടക്കാൻ പറ്റാത്ത സർക്കാർ സംവിധാനങ്ങളെ നമ്മൾ കാണുന്നതാണ്. സർക്കാരിന്റെ ജോലി എന്നത് മികച്ച അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കലും ക്രമസമാധാനവും ഒക്കെയാണ്. അല്ലാതെ സ്ഥാപനങ്ങൾ നടത്തി ജനങ്ങളുടെ നികുതി പണം തിന്നു തീർക്കുന്ന കുറെ വെള്ളാനകളെ സൃഷ്ടിക്കലല്ല. ഇതൊന്നും മനസ്സിലാക്കാതെ വ്യവസായികളെ എല്ലാം ചൂഷകരായും രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരായും ഒക്കെ ചിത്രീകരിക്കുന്നത് വിവരക്കേടാണ്. കോൺഗ്രസിന്റെ നശിച്ച സോഷ്യലിസ്റ്റ് സാമ്പത്തിക നയം കാരണം ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പാപ്പരായ സംഭവം ഒന്നും പുതുതലമുറയ്ക്ക് അറിയില്ല. അന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ പണയം വെച്ച സ്വർണം ഇപ്പോഴാണ് ഇന്ത്യ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യയിൽ ക്രോണി ക്യാപിറ്റലിസം അല്ല ഉള്ളത്. ഏത് നാച്ചുറൽ റിസോഴ്സസ് ആണെങ്കിലും പദ്ധതികളാണെങ്കിലും ലേലം ചെയ്താണ് കൊടുക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നടത്തിപ്പിന് വേണ്ടി കേരളം ലേലത്തിൽ പങ്കെടുത്തത് എത്രയാ വിമാനത്താവളത്തിന്റെ വില എന്ന് കേന്ദ്രത്തോട് ചോദിച്ച കാര്യം സഖാവ് തോൽ പ്രസംഗിച്ചത് ഓർക്കുന്നില്ലേ? വ്യവസായികളെ ശത്രുപക്ഷത്ത് നിർത്തിയാൽ നഷ്ടം രാജ്യത്തിന് മാത്രമാണ്. ഇനിയിപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാലും ഇവിടെ തൊഴിൽ കൊടുക്കാനും നികുതി അടയ്ക്കാനും പോകുന്നതും ഇതേ വ്യവസായികൾ തന്നെയായിരിക്കും. അവരെ തെറി വിളിച്ചും ആക്ഷേപിച്ചും ആ സ്ഥാപനങ്ങൾ പൂട്ടിക്കാൻ എളുപ്പമാണ്. പക്ഷെ അതിനു പകരം തൊഴിൽ സൃഷ്ടിക്കാനും നികുതി വരുമാനം കണ്ടെത്താനും ബോബനും മോളിക്കും കഴിയുമോ? ബി ജെ പി സർക്കാർ ബിസിനസ് ഫ്രണ്ട്ലി ആണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് കേരളത്തിൽ നിന്നുള്ള യൂസഫ് അലിയും മലബാർ ഗോൾഡ് ഗ്രൂപ്പും ഒക്കെയാണ്. ലുലു ഗ്രൂപ്പ് രണ്ടായിരത്തി പതിനാലിനു ശേഷം ഇന്ത്യയിൽ എത്ര വളർന്നു എന്ന് നോക്കുക. അവരുടെ ഏറ്റവും വലിയ മാൾ ഇപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലാണ്. മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ വ്യാപാര ഗ്രൂപ്പാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അവരുടെ വളർച്ച അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ജ്വല്ലറി ബ്രാൻഡ് മലബാർ ആണെന്ന് എത്ര പേർക്കറിയാം? കേരളത്തിന് പുറത്ത് കേന്ദ്ര മന്ത്രിമാരാണ് ആ ഗ്രൂപ്പിന് ഒട്ടുമിക്ക പരിപാടികൾക്കും പങ്കെടുക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മികച്ച പിന്തുണ ആ ഗ്രൂപ്പിന് ലഭിക്കുന്നുണ്ട്. ജാതി, മതം, സംസ്ഥാനം ഇതൊന്നും നോക്കാതെ എല്ലാ വ്യവസായികളെയും ബി ജെ പി സർക്കാർ പിന്തുണയ്ക്കുന്നുണ്ട്. അത് വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നയമാണ്. ഇനി ഏറ്റവും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കോൺഗ്രസ് മുന്നണിയിലെ ഏതൊക്കെ കക്ഷികൾ ഈ അംബാനി അദാനി മോങ്ങലിന് ബോബനും മോളിക്കും ഒപ്പം നിൽക്കുന്നു എന്നതാണ്. വിവരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും നിൽക്കില്ല. അമേരിക്കയെയും കുത്തക കമ്പനികളെയും ഇപ്പോൾ തകർക്കുമെന്ന് പറഞ്ഞു നിൽക്കുന്ന സി പി എം പോലും കൂടെ നിൽക്കില്ല. കാരണം വിഴിഞ്ഞം പദ്ധതി അതുപോലെ ഓരോ സംസ്ഥാനങ്ങളിലും വിവിധ പദ്ധതികൾ നടക്കുന്നുണ്ട്. വ്യവസായികളെ തകർത്ത് ആ പദ്ധതികൾ ഇല്ലാതാക്കി പോകാൻ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരുകളും ആഗ്രഹിക്കുന്നില്ല. സംസ്ഥാനങ്ങളിൽ നടക്കുന്ന പദ്ധതികൾ പൂർത്തിയാക്കുമ്പോൾ അത് രാജ്യത്തിന്റെ നേട്ടം കൂടി ആണെന്ന ബോധ്യം പിണറായിക്ക് വരെയുണ്ട്. എന്നിട്ടും ബോബനും മോളിക്കും അത് മനസ്സിലായില്ല. പ്രിയങ്ക രാഹുലിനെ കടത്തിവെട്ടും എന്ന് ഉറപ്പായതോടെ ബി ജെ പി വളരെ സന്തോഷത്തിലാണ്. ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ പാർലമെന്റിൽ ഉന്നയിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയങ്ങളും ഇപ്പോൾ ചർച്ച നടക്കുന്നില്ല. പ്രതിപക്ഷം ആഗ്രഹിച്ചാലും രാവിലെ സഭ തുടങ്ങുമ്പോഴേ ബോബനും മോളിയും അംബാനി അദാനി എന്ന് പറഞ്ഞ് കൂവാൻ തുടങ്ങും. ഇതോടെ ബഹളമായി എല്ലാവരും ഇറങ്ങിപ്പോവും.
ബി ജെ പി ആകട്ടെ പ്രധാനപ്പെട്ട ബില്ലുകളെല്ലാം ഈ ബഹളത്തിനിടയിൽ പാസാക്കിയെടുക്കുകയും ചെയ്യും. ബാങ്കിംഗ് ബില്ല്, റെയിൽവേ ബില്ല് ഒക്കെ എളുപ്പം പാസാക്കിയെടുത്തു. ബി ജെ പിയുടെ അനുഗ്രഹമാണ് പ്രിയങ്കയുടെ വരവും ഇന്ത്യൻ പാർലമെന്റ് തടസ്സപ്പെടുത്തുക എന്നത് മാത്രമാണ് സോറോസ് അങ്കിൾ ബോബനും മോളിക്കും നൽകിയ നിർദ്ദേശം എന്ന് തോന്നുന്നു. അല്ലായിരുന്നുവെങ്കിൽ ബി ജെ പി കഷ്ടപ്പെട്ടേനെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇന്നലെ പ്രിയങ്ക ഗാന്ധിയുടെ ഒറ്റ പ്രസംഗത്തിലൂടെ ഭാവിയിൽ കോൺഗ്രസിന്റെ മുഖമായി കോൺഗ്രസ് ഉയർത്തിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രിയങ്കയുടെ രാഷ്ട്രീയ ബോധം എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. Web desk Karma News.